കേരള ഹൈക്കോടതിയും ആവർത്തിച്ച് പറഞ്ഞു. എന്നിട്ട് കേരള ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു ഇവരുടെ നിയമനങ്ങളും സ്ഥിരപ്പെടുത്തി കൊടുക്കാൻ. പക്ഷെ നാല് മാസം കഴിഞ്ഞപ്പം ആ നിയമം വ്യാഖ്യാനിച്ച് ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്തി അത് എൻ എസ് എസിന് മാത്രമാണ് ലഭിച്ചത് എന്നുള്ള രീതിയിലേക്ക് ഗവൺമെൻറ് എത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ എയ്ഡഡ് മേഖലയിൽ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു നീറുന്ന പ്രശ്നമാണ് ആയിരക്കണക്കിന് അധ്യാപകർ ശരിയായ ശമ്പളമില്ലാതെയും നിയമനമില്ലാതെയും പഠിപ്പിക്കാനായിട്ട് നിർബന്ധിതരാകുന്നു എന്നുള്ളത്. അതിൻ്റെ കാരണം ഭിന്നശേഷി സംവരണം നടപ്പിലാക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവായിരുന്നു. അതിനുശേഷം ഭിന്നശേഷി സംവരണം നടപ്പിലാക്കാനായിട്ട് തയ്യാറായി എല്ലാ മാനേജ്മെൻറ്റുകളും തന്നെ സത്യവാങ്മൂലം എഴുതി കൊടുക്കുകയും ഗവൺമെൻറ് ആ രീതിയിൽ കുറേ നിയമനങ്ങളെല്ലാം നടത്തുകയും ചെയ്തു. അപ്പോൾ നിയമനം നടത്തേണ്ടത് ഗവൺമെൻറ്റാണ്. നമ്മളതിന് വഴിയൊരുക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ നിയമനം നടക്കുന്നില്ല. കാരണം അവർക്ക് ആവശ്യത്തിന് ഉദ്യോഗാർത്ഥികളെ കിട്ടുന്നില്ലായിരിക്കാം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് ഈ നാല് ശതമാനം പോസ്റ്റുകളിലേക്ക് വയ്ക്കാനായിട്ട് ആളെ കിട്ടുന്നില്ല. അതിൻ്റെ പേരിൽ സുപ്രീം കോടതിയുടെ പഴയ ഒരു ഉത്തരവിൻ്റെ പേരിൽ ഇത് ഈ നിയമനങ്ങൾ പൂർത്തിയാക്കാതെ മറ്റു നിയമനങ്ങൾ അംഗീകരിക്കാൻ പാടില്ല എന്ന ആദ്യത്തെ ആ ഉത്തരവിൻ്റെ പേരിൽ ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനങ്ങൾ അംഗീകരിക്കാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ വേദനാജനകമായ കാര്യമാണ്. കാരണം ഈ നിയമനം കിട്ടിയ അധ്യാപകരുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ വളരെയേറെ സങ്കടകരമാണ്. അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അപ്പോഴും ഞങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെതായ നിയമങ്ങൾ ഉണ്ടാക്കാമെന്നുള്ള ഒരു പഴുത് സുപ്രീം കോടതി അന്നും തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിരന്തരമായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവരുമായിട്ടുള്ള ഒരു ഒരു സംഭാഷണത്തിലായിരുന്നു. ആ സംഭാഷണത്തിൻ്റെ പാത അത് ഫലപ്രദമാകും എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞങ്ങളിരുന്നത്. അതേസമയം എൻ എസ് എസ് മാനേജ്മെൻറ്റ് വളരെ കൃത്യമായിട്ട് അവർ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി അവർക്ക് അനുകൂലമായൊരു വിധി നൽകി. അതായത് ഭിന്നശേഷി നിയമനങ്ങൾക്കുള്ള ആ പോസ്റ്റുകൾ ഒഴിച്ചിട്ടുകൊണ്ട് മറ്റ് നിയമനങ്ങളെല്ലാം അംഗീകരിക്കാനായിട്ട് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചു. സമാന സ്വഭാവമുള്ള മറ്റ് കേസുകളിലും ഇതേ വിധി തന്നെ നടപ്പിലാക്കാവുന്നതാണെന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. കേരള ഹൈക്കോടതിയും വിധിച്ചു അതേ സുപ്രീം കോടതി, കാരണം സുപ്രീം കോടതി ഇന്ത്യ മഹാരാജ്യത്തിന് മുഴുവൻ വേണ്ടിയിട്ടാണല്ലോ ഒരു വിധി നൽകുക. ഏതായാലും അത് ക്രൈസ്തവ മാനേജ്മെന്റുകളിലെയും അതുപോലെ സമാന സ്വഭാവമുള്ള മാനേജ്മെന്റുകളിലെയും നിയമനങ്ങൾ അംഗീകരിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണെന്നുള്ള രീതിയിൽ അവരും വിധിച്ചു. അപ്പം ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. ഗവൺമെന്റിന് ഗവൺമെന്റിന് നാല് മാസത്തെ സമയം കൊടുത്തു. നാല് മാസത്തെ സമയം തീരുന്നതിന് രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ മുമ്പാണ് ഇത് അംഗീകരിക്കുന്നില്ല, സുപ്രീം കോടതി നിയമ വിധി എൻ എസ് എസിന് മാത്രം ബാധകമാണെന്നുള്ള രീതിയിൽ ഗവൺമെന്റ് നിലപാടെടുക്കുന്നത്. അത് വളരെയേറെ വേദനാജനകമാണ്. കാരണം അവർക്കറിയാം, അവരോട് ശരിയായ രീതിയിൽ ഞങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്, അവർക്ക് സത്യവാങ്മൂലം എഴുതി കൊടുത്തിട്ടുള്ളതാണ്. അതായത് ഭിന്നശേഷി നിയമനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് മറ്റ് നിയമനങ്ങൾ സ്ഥിരീകരിക്കാനായിട്ടുള്ള നടപടി ഉണ്ടാവണം. അപ്പോൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള അത്രയും പോസ്റ്റുകൾ ഒഴിച്ചിട്ടിട്ടുണ്ട് എന്ന സത്യവാങ്മൂലം ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന് നൽകിയിട്ടുള്ളതാണ്, സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഞങ്ങൾ നൽകിയിട്ടില്ല എന്നുള്ള രീതിയിൽ ഇന്നലെ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനം വിളിച്ച് പ്രതികരിക്കുകയുണ്ടായി. അത് സങ്കടകരമാണ്. കാരണം വസ്തുതാ വിരുദ്ധമാണത്. കാരണം ഞങ്ങൾ അദ്ദേഹത്തിനോട് തന്നെ നേരിട്ട് പല പ്രാവശ്യം പല സമിതികളിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കിതുവരെയും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അതിനുശേഷം ഇന്ന് നിയമസഭയിലും അദ്ദേഹത്തിന്റെ മറുപടിയിൽ പുതുതായിട്ടൊന്നുമില്ല. അദ്ദേഹം ഇത് ഇതുവരെയുള്ള നിയമനങ്ങളുടെ കണക്കെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഭിന്നശേഷിക്കാരുടെ നിയമനത്തിന്റെ പേരിൽ നിയമനം തടസ്സപ്പെട്ട് നിൽക്കുന്നവരുടെ കണക്ക് അദ്ദേഹം അവതരിപ്പിക്കാനായിട്ട് തയ്യാറായില്ല. അതും കൂടി അവതരിപ്പിച്ചാൽ മാത്രമേ ആ കണക്ക് പൂർത്തിയാകുകയുള്ളൂ. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം, ഭിന്നശേഷിക്കാർക്ക് നിയമനത്തിന് ക്രൈസ്തവ മാനേജ്മെന്റുകൾ എതിരാണോ? ആ ഒരു രീതിയിൽ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ചില ധ്വനികളുണ്ടായി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. സങ്കടകരമാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഭിന്നശേഷിക്കാരുടെ പരിശീലനത്തിന് വേണ്ടി ഏറ്റവും ആദ്യം ഭവനം ആരംഭിച്ചത് ക്രൈസ്തവരാണ്. അതുപോലെ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിലാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ധാരാളം സ്കൂളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിഫലേച്ഛയൊന്നും ഇല്ലാതെ ഒരു വലിയ സേവനം പോലെ ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു സമൂഹത്തെ ഈ നിയമനത്തിന്റെ പേരിൽ ഈ സമൂഹം ഭിന്നശേഷിക്കാർക്ക് എതിരാണെന്ന് വരുത്തി തീർക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രസ്താവന ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ പക്കൽ നിന്നുണ്ടായി എന്നുള്ളത് തികച്ചും ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ ക്രൈസ്തവ മാനേജ്മെന്റുകളെന്ന് മാത്രമല്ല, ഒരു മാനേജ്മെന്റും തന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഭിന്നശേഷി നിയമനത്തിന് തത്വത്തിൽ എതിര് നിന്നിട്ടില്ല. അതാണ് വാസ്തവം. അതിന്നും ആ ഒരു നിലപാടിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഭിന്നശേഷി നിയമനം ഗവൺമെന്റ് ഗവൺമെന്റിന് എപ്പോഴും നടത്താവുന്ന രീതിയിൽ അത്രയും സീറ്റുകൾ ഒഴിച്ചിടാൻ ഞങ്ങൾ തയ്യാറാണെന്നും ഒഴിച്ചിട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഇന്നും ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ ആയിരക്കണക്കിന് മറ്റുള്ള അധ്യാപകരുടെ നിയമനത്തെ അംഗീകരിക്കാതിരിക്കുന്നത് അവരോടും അവരുടെ കുടുംബങ്ങളോടും പിന്നെ അവർ പഠിപ്പിക്കുന്ന സ്കൂളുകളോടുമുള്ള ഒരു വലിയ ഒരു തെറ്റാണെന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എയ്ഡഡ് സ്കൂളുകൾ എന്ന് പറയുന്നത് ആരാണ്? എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന ആരാണ്? അവിടെ നാനാജാതി മതസ്ഥർ, ഈ സർക്കാരിൻ്റെ പൗരന്മാരാണ്, ഈ രാജ്യത്തെ പൗരന്മാരാണ് അവിടെയും പഠിക്കുന്നത്. അവിടെ ശമ്പളമില്ലാതെ പഠിപ്പിക്കേണ്ടി വരുന്ന അധ്യാപകരുടെ പഠിപ്പീരിൻ്റെ ഗുണനിലവാരവും അവരുടെ ആ സ്കൂളിൻ്റെ അവസ്ഥകളുമൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സ്വന്തം പൗരന്മാർക്ക് രണ്ട് തരത്തിലുള്ള നീതി നടപ്പിലാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഇതോടൊപ്പം തന്നെ എയ്ഡഡ് സ്കൂളുകളെ കുറിച്ചും വളരെ വ്യാപകമായ ദുഷ്പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം. എയ്ഡഡ് സ്കൂളുകൾ വലിയ ഔദാര്യം ഗവൺമെന്റിന്റെ പക്കൽ നിന്ന് പറ്റുന്നു എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ശരിയാണ്, അവർ അധ്യാപകരുടെ നിയമനങ്ങൾ അംഗീകരിക്കുകയും അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ എയ്ഡഡ് സ്കൂളുകൾ പടുത്തുയർത്തുന്നതും അവിടെയുള്ള സർവമാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതുമെല്ലാം മാനേജ്മെന്റുകളാണ്. യഥാർത്ഥത്തിൽ മാനേജ്മെന്റുകളാണ് ഗവൺമെന്റിനെ സഹായിക്കുന്നത്. എയ്ഡഡ് സ്കൂളുകൾ നടത്തി ആ ഗവൺമെന്റിന്റെ തന്നെ പൗരന്മാരെ സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് ഈ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തെ ഏറ്റവും കൂടുതൽ ഇന്ന് സഹായിക്കുന്നത് എയ്ഡഡ് സ്കൂളുകളാണ്. കേരളത്തിൽ കൂടുതലും എയ്ഡഡ് സ്കൂളുകളായതിൻ്റെ ചരിത്രം ആർക്കു വേണമെങ്കിലും പഠിക്കാവുന്നതേ ഉള്ളൂ. എയ്ഡഡ് മാനേജ്മെന്റുകൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുഴപ്പം കാണിച്ച് മേടിച്ചെടുത്തവയല്ലല്ലോ സ്കൂളുകളൊന്നും. ആവശ്യമായ ഇടങ്ങളിൽ ഗവൺമെന്റിന് വേണ്ടത്ര സ്കൂളുകൾ സ്ഥാപിക്കാൻ സാധിക്കാഞ്ഞപ്പോൾ നമ്മുടെ ഏജൻസികൾ ആ മേഖലകളിലേക്ക് വരികയായിരുന്നു. ക്രൈസ്തവ സഭയൊക്കെ നൂറ്റാണ്ടുകളായിട്ട് ഈ മേഖലയിൽ സ്കൂളുകൾ സ്ഥാപിച്ചുണ്ടായിരുന്നു. അത് ഒരു ഘട്ടം മുതൽ എയ്ഡഡ് സംവിധാനത്തിന് കീഴിലായി എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾക്കിപ്പോഴും പ്രതീക്ഷയുണ്ട്, ഗവൺമെൻറ് ക്രൈസ്തവ മാനേജ്മെന്റുകളോട് കുറച്ചുകൂടെ അനുഭാവപൂർവ്വം പെരുമാറുമെന്നും വസ്തുതകൾ മനസ്സിലാക്കി തെറ്റിദ്ധരിപ്പിക്കാതെ ജനത്തെ, പൊതുജനത്തെ നിയമസഭയിലും പുറത്തുമൊന്നും തെറ്റിദ്ധരിപ്പിക്കാതെ വസ്തുതകൾ മനസ്സിലാക്കി നീതിപൂർണമായ ഒരു തീരുമാനമെടുക്കുമെന്നും ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുകയാണ്. നിയമപരമായിട്ട് നമ്മൾ മന്ത്രി ആവർത്തിച്ച് പറയുന്നത് സുപ്രീം കോടതിയിൽ പോകണം, നിങ്ങളും സുപ്രീം കോടതിയിൽ പൊയ്ക്കോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മന്ത്രി തന്നെ വഴി പറഞ്ഞു തന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് പോകാതിരിക്കാനായിട്ട് സാധിക്കുകയല്ലോ. നമ്മൾ കാലതാമസം വരുത്തി എന്ന് പറയുന്നത് ചിലപ്പോൾ കോടതിയിൽ പോയതിൻ്റെ പേരിൽ ചിലപ്പോൾ ഗവൺമെൻറ് നമ്മളോട് അത്ര സന്തോഷകരമല്ലാത്ത ഒരു നടപടി സ്വീകരിക്കുക സ്വീകരിച്ചിട്ടുമുണ്ട് ചിലപ്പോഴൊക്കെ. നിങ്ങൾ കോടതിയിൽ പോയതല്ലേ, എന്നാ ഒന്ന് കാണട്ടെ എന്നുള്ള രീതിയിലൊക്കെ ജനാധിപത്യ സർക്കാരാണേലും അത്തരത്തിലുള്ള വിചിത്രമായ നിലപാടുകളൊക്കെ ചില സമയത്ത് അവരെടുക്കും. അതുകൊണ്ട് ഗവൺമെന്റിനോട് സഹകരിച്ചു പോകാം. സംഭാഷണത്തിന്റെ മാർഗമാണ് ക്രൈസ്തവ മാനേജ്മെന്റുകൾ സ്വീകരിച്ചത്. എത്രയോ പ്രാവശ്യം മുഖ്യമന്ത്രിയുമായിട്ടും മന്ത്രിമാരുമായിട്ടും അതുപോലെ രാഷ്ട്രീയ നേതാക്കളുമായിട്ടും എല്ലാം സംഭാഷണങ്ങൾ നടത്തി. എൻ എസ് എസിന് കൊടുത്ത വിധിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സമാന സ്വഭാവമുള്ള കേസുകൾ, സമാന സ്വഭാവമുള്ള മാനേജ്മെന്റുകൾക്ക് ഈ വിധി ബാധകമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ കേരള ഹൈക്കോടതിയും ആവർത്തിച്ച് പറഞ്ഞു. എന്നിട്ട് കേരള ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു, ഇവരുടെ നിയമനങ്ങളും സ്ഥിരപ്പെടുത്തി കൊടുക്കാൻ. പക്ഷെ നാല് മാസം കഴിഞ്ഞപ്പം ആ നിയമം വ്യാഖ്യാനിച്ച് ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്തി അത് എൻ എസ് എസിന് മാത്രമാണ് ലഭിച്ചത് എന്നുള്ള രീതിയിലേക്ക് ഗവൺമെൻറ് എത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കോടതി അലക്ഷ്യമാകില്ല എന്ന് അഡ്വക്കേറ്റ് ജനറൽ ഉപദേശിച്ചെന്നാണ്. അത് നടപ്പിലാക്കിയില്ലെങ്കിലാണ് കോടതി അലക്ഷ്യമാകുന്നത്.
അതായത് കൊടുത്ത് കോടതിയിൽ പോയാൽ ഉണ്ടാകുന്ന കാലതാമസവും കൂടി പരിഗണിച്ചാണ് ഗവൺമെന്റുമായിട്ടുള്ള ഒരു സംഭാഷണത്തിലൂടെ ഇത് പരിഹരിക്കാം എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നത്.
ക്രൈസ്തവ മാനേജ്മെൻറ്റുകളിൽ തന്നെ ഒരു പതിനേഴായിരം എങ്കിലും വരും ക്രൈസ്തവ മാനേജ്മെൻറ്റുകളിൽ മാത്രം. നമ്മുടെ അതിരൂപതയിൽ നാനൂറിലധികമുണ്ട്. അത് ഈ ഭിന്നശേഷി മൂലം തടസ്സപ്പെട്ടത്. ഇന്ന് മന്ത്രി അല്ല അംഗീകാരം കൊടുത്ത ഏതെങ്കിലും തടസ്സങ്ങൾ വരുത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് ചെറിയ ചെറിയ നൂലാമാലകളുടെ പേരിൽ ധാരാളം നിയമനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇന്നലെ മന്ത്രി പറഞ്ഞത് പ്രഥമാധ്യാപകർ ഇത് പാസ്സാക്കാൻ താമസിപ്പിക്കുന്നു. അത് ഒരു ക്രൈസ്തവ മാനേജ്മെൻറ്റും അങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നില്ല. പ്രഥമാധ്യാപകർ അപ്പോൾ തന്നെ ഫോർവേഡ് ചെയ്യുന്നത് പാസ്സാക്കാൻ താമസം വരുത്തുന്നത് ഉദ്യോഗസ്ഥരാണ്. അതും മന്ത്രി ഒരു തെറ്റിദ്ധാരണ മൂലമാണ് പറഞ്ഞത്, നമ്മളാണ് തടസ്സപ്പെടുത്തുന്നത്, ഉദ്യോഗസ്ഥരാണ് അതിന് തടസ്സം നിൽക്കുന്നത്.
ടീച്ചേഴ്സ് ഗിൽഡ് സഭയുടെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനമാണ്.
സഭയുടെ
തിരുവനന്തപുരത്ത് ആയിരക്കണക്കിന്, ഏതാണ്ട് പതിനായിരത്തോളം പേര് അധ്യാപകർ കഴിഞ്ഞ ദിവസം അവർ സമരത്തിന് എത്തിയിരുന്നു. പക്ഷേ ആ സമരങ്ങളെ മാനിക്കുന്ന ഒരു മനോഭാവം കാണുന്നില്ല.
ഇപ്പം ഈ കോടതിയിൽ പോകാൻ പറയുന്നത് നമുക്കുള്ളൊരു സംശയം, കോടതിയിൽ പോയാൽ പിറ്റേ ദിവസം തൊട്ട് പറയും കോടതിയുടെ പരിഗണനയിലാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് അവർക്ക് അത് നീട്ടിക്കൊണ്ട് പോകാം. അപ്പം കോടതിയുടെ വിധി വരാൻ സുപ്രീം കോടതി സ്വാഭാവികമായും സമയമെടുക്കും, മാസങ്ങളെടുത്തു, ഒരു വർഷത്തിലധികം എടുത്തു, നല്ല പണച്ചെലവുണ്ടായി. ഇതെല്ലാം ഇപ്പം നമ്മൾ അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്താണ്. പിന്നെ എൻ എസ് എസിൻ്റെ വിധിയിൽ സമാന സ്വഭാവമുള്ളതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു ജനപ്രിയ സർക്കാരുണ്ടെങ്കിൽ അത് നടപ്പാക്കി തരുമല്ലോ. കാരണം സമാന സ്വഭാവങ്ങൾ എല്ലാ മാനേജ്മെൻറ്റുകൾക്കും ബാധകമാണെന്ന് പറഞ്ഞു. നടപ്പാക്കി തരാതെ വന്നപ്പോൾ നമ്മൾ ഹൈക്കോടതിയിൽ പിന്നെയും പോയി. ഹൈക്കോടതിയും പറഞ്ഞു ഇത് നിങ്ങൾക്കും ബാധകമാണ്. എന്നിട്ട് സർക്കാരിന് മാത്രം അല്ലെ അഡ്വക്കേറ്റ് ജനറലിന് മാത്രം ഇത് മനസ്സിലാകുന്നില്ല, നമുക്കും ബാധകമാണ്, ബാക്കി എല്ലാ പൗരന്മാർക്കും മനസ്സിലായി.
അല്ല, സർക്കാരിൽ ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമുണ്ട്. ഇന്ന് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ പറഞ്ഞു, സഭയുമായിട്ടും സഭാ നേതാക്കളുമായിട്ടും ഒക്കെ അദ്ദേഹത്തിന് നല്ല ബന്ധമാണെന്നുള്ള ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളതിൽ വിശ്വസിക്കുകയാണ്. ആ ബന്ധം തീർച്ചയായിട്ടും അദ്ദേഹം
തകർക്കാതെ നോക്കുക. ഇവർക്ക് ആത്മാർത്ഥത എന്ന് മാത്രം ഉണ്ടെന്ന് ഇലക്ഷൻ്റെ തലേ മാസം തരുന്നതും ഇപ്പം എപ്പോൾ വേണമെങ്കിലും തരായിരുന്നു. ഇതുവരെ തരാതെ നീട്ടിക്കൊണ്ട് പോകുന്നത് ആ ഈ ആത്മാർത്ഥത നമ്മൾ സംശയിക്കുമല്ലോ. അപ്പം ഇനി നീട്ടുമ്പം അതെന്തിനാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഇതിനകത്ത് മന്ത്രി പറയുന്നത് ഈ ഒരു പിന്നെ ക്രൈസ്തവ സമൂഹം അദ്ദേഹത്തിനെതിരാണ്, അങ്ങനൊന്നുമില്ല. അദ്ദേഹം തന്നെയാണ് ക്രൈസ്തവരെ പറ്റി പറയുന്നത്. അദ്ദേഹം തന്നെയാണ് ഇന്ന് നിയമസഭയിലും ക്രൈസ്തവ മെത്രാന്മാരെ പറ്റി പറയുന്നത് നമ്മൾ എല്ലാ മാനേജ്മെൻറ്റുകളെയും സാമൂഹ്യ നീതിയുടെ പരിഗണനയിൽ കൊണ്ടുവരിക എന്ന് മാത്രമാണ്. എല്ലാ മാനേജ്മെൻറ്റുകളും അവർക്ക് തുല്യമായിട്ട് കാണും. ഇതിനകത്ത് വലിയ അസമത്വം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സർക്കാർ സ്കൂള് നമ്മുടെ ഇവിടെ ഉണ്ടെങ്കിൽ ഒരധ്യാപകനെ വെച്ചാൽ പിറ്റേ മാസം അയാൾക്ക് മുഴുവൻ ശമ്പളവും എല്ലാ ആനുകൂല്യങ്ങളോടെ. വേറൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് വേറൊരു മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാസങ്ങളായിട്ടില്ല, അല്ലെ വർഷങ്ങളായിട്ടില്ല, കിട്ടിയാൽ ഡെയിലി വേജ്. ഡെയിലി വേജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മിനിമം തുകയല്ലേ. നമുക്ക് കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പം ജൂൺ മാസത്തിൽ ഒൻപത് വർക്കിംഗ് ഡേ ആണ്. ഒൻപത് വർക്കിംഗ് ഡേ എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപകൻ്റെ കയ്യിൽ കിട്ടുന്ന ഒരു പതിനായിരം രൂപ ഡെയിലി വേജ് കിട്ടുന്നു. അത് വണ്ടിക്കൂലിയും കഴിഞ്ഞ് അദ്ദേഹത്തിന് ഒരു കുടുംബം അങ്ങനെ നോക്കാൻ പറ്റും. ഭയങ്കര അസമത്വമാണ് ഒരു നടപാടുന്നത്. എല്ലാ സഭകളും എല്ലാ മാനേജ്മെൻറ്റുകളും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്.
കെ സി ബി സിയുടെ നേതൃത്വത്തിൽ കേസിന് പോയിട്ടുണ്ട്. പിന്നെ ഹൈക്കോടതി പോയി നമ്മളൊന്ന് അനുകൂല വിധി സമ്പാദിച്ചു. വീണ്ടും റിട്ട് കൊടുത്തിട്ടുണ്ട്.